Hi hello എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോയാണ്. അപ്പോൾ ഞാൻ തമ്പനയിൽ കാണിച്ചതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്, അതായത് ഇത് നമ്മുടെ എസ് പി കൊളംബിയ എന്ന് പറഞ്ഞൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി റൂട്ടൊക്കെ ഉള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ഞാൻ ഏറ്റവും ആദ്യമേ ഒരു മുപ്പത് മുപ്പത്തഞ്ച് പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇത്രയും വലിയ പ്ലാന്റ് ആയിരുന്നില്ല, കുറച്ചുകൂടെ ഒന്ന് ചെറിയ പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ആ ഒരു പ്ലാന്റ് ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോസും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം എനിക്ക് ആ കൊണ്ടുവന്ന പ്ലാന്റിനപ്പുറം ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന പുതിയ സ്റ്റോക്കിൽ നിന്നാണ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കസ്റ്റമറുടെ. അപ്പോൾ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റ് നേരത്തെ കൊണ്ടുവന്നതിനേക്കാളും കുറച്ചും കൂടെ നല്ല സൈസാണ് പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനകത്ത് തന്നെ ബേബി പ്ലാന്റ്സ് ഒരുപാടുണ്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ചെയ്ത് കിട്ടുന്നവർക്ക് നല്ല ലക്കാണ് ഈ ഒരു പ്ലാന്റ്. അത് സെപ്പറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് തൈകളോളം മൊത്തത്തിൽ കിട്ടുന്നതായിരിക്കും. ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെയും പല വീഡിയോകളിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ഒരു തണലത്ത്, മൊത്തത്തെ ഒരു തണലിൽ വെക്കേണ്ട ഒരു ചെടിയാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് വെരിഗേറ്റഡ് പ്ലാന്റ് അല്ലാത്തത് കൊണ്ട് വളം കൊടുക്കാവുന്നതാണ്. കൊടുക്കാൻ പറ്റുന്ന ഒരു ആറ് മാസത്തേക്കുള്ള ഒറ്റ ക്യാപ്സ്യൂൾ വളമായ ബാസാക്കോട്ടയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു ചെറിയൊരു പോട്ടിലാണ് ഈ ചെടി ഇരിക്കുന്നത്. ഇത് ഒരു ഏഴിഞ്ച് ആറിഞ്ച് വലിപ്പമുള്ള ഒരു പോട്ടിലേക്ക് നിങ്ങൾ വാങ്ങുമ്പോൾ അത് മാറ്റി നടണം. അപ്പോൾ മാറ്റി നട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകൾക്കൊക്കെ കൂടുതൽ വലിപ്പം വരികയും വേരൊക്കെ നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് വളരുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അത്യാവശ്യം മാത്രം പ്ലാന്റ് നനച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം കെട്ടി നിന്ന് വേരൊന്നും ചീഞ്ഞു പോകാതെ ശ്രദ്ധിക്കേണ്ടതും കൂടിയുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള സ്റ്റോക്കാണിത്. ഇപ്പോൾ വന്നിട്ടുള്ളത് നേരത്തെ കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ വലിയ ലീഫും വലിയ സൈസും വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങുന്ന വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കാണുന്ന ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്ലാന്റ് നിങ്ങൾ സ്വന്തമാക്കുക. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇൻഡോർ ആയിട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇത് പുറത്തെടുത്ത് വെച്ചിട്ട്, ഇപ്പോൾ ഞാനിപ്പോൾ ഈ വെച്ചിരിക്കുന്നത് പോലെ ഒരു ചട്ടിയിലാണ് ഞാൻ ഈ ഒരു പോട്ടിറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടി ഉൾപ്പെടെ നമ്മൾ എടുത്ത് പുറത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നല്ല രീതിയിലുള്ളൊരു സൂര്യപ്രകാശത്തിന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു സൂര്യപ്രകാശമൊക്കെ ഈ ചെടിക്ക് കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ടൈം ഇൻഡോർ വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്ത് ഇട്ടിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതുകൂടി ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ കേരളത്തിൽ ഏത് സ്ഥലത്തേക്കും അയക്കുന്നതിന് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത്. നല്ല സേഫായിട്ട് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. കൊറിയർ അയക്കുന്നതിൻ്റെയും ഒക്കെ വീഡിയോസൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഈ ആഴ്ച ചൊവ്വാഴ്ച തൊട്ടായിരിക്കും നമ്മൾ കൊറിയർ അയച്ച് തുടങ്ങുക. കാരണം നാളെ വരെയുള്ള എല്ലാം ബുക്കിംഗ് ആയിട്ടുണ്ട് ഓൾറെഡി. കുറേ പേർക്ക് നാളത്തേക്ക് അയക്കാനായിട്ട് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമ്മൾ ചൊവ്വാഴ്ച ബുധനാഴ്ച തൊട്ടായിരിക്കും അയച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ആദ്യമേ ഡ്രൈ ഫിഷിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും കിട്ടുക. നമ്പർ മാറിപ്പോയിട്ടൊന്നുമില്ല. അത് ഈ ഒരു പ്ലാന്റ് കൊടുക്കാനായിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നെയാണത്. ഞങ്ങൾക്ക് ചെറിയൊരു ഡ്രൈ ഫിഷിൻ്റെ ബിസിനസ് കൂടിയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പിൽ വരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ plants related videos, fish related videos ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ടിടുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.